ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 13-ാം അധ്യായം 14-ാം വാക്യം. നിങ്ങളുടെ കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം. ഇന്ന് പെസഹ വ്യാഴാഴ്ച, പെസഹ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. വിശുദ്ധ കുർബാന സ്ഥാപിച്ച ദിവസമാണ്. വിശുദ്ധ കുർബാനയെ സ്നേഹിക്കാനായിട്ട് ഈ തിരുനാൾ നമ്മളെ ആഹ്വാനം ചെയ്യുക. പലപ്പോഴും കുർബാനയെ സ്നേഹിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. കുർബാന എന്ന് പറയുന്നത് വിരസമായിട്ട് മാറുകയാണ്. ചടങ്ങ് തീർക്കാൻ വേണ്ടി, കടം തീർക്കാൻ വേണ്ടി മാത്രം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം ഇന്ന് ഏറി വരികയാണ്. ഈശോ തൻ്റെ അവസാന തുള്ളി രക്തം വരെ ചിന്തി നമുക്ക് വേണ്ടി അവൻ്റെ ജീവൻ ത്യജിച്ചതിൻ്റെ ഭാഗമാണ് ഈ വിശുദ്ധ കുർബാന എന്ന് പറയുന്നത്. ആ കുർബാനയെ സ്നേഹിക്കുന്നവന് ജീവിതത്തിൽ ഒരിക്കലും ഒരു കുറവും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ഈ പെസഹാ തിരുനാളിൽ എൻ്റെ ഈശോ എന്നോട് പറയുന്ന ഒന്നാമത്തെ കാര്യം, മോനെ മോളെ, നിനക്കു വേണ്ടി ഞാൻ എന്നെ തന്നെ ബലിയർപ്പിച്ച് ഒരു ഗോതമ്പപ്പമായിട്ട് നിന്റെ ഇടയിലേക്ക് വിശുദ്ധ കുർബാനയായിട്ട് കടന്നു വന്നിട്ട് നീ ഈ കുർബാനയെ സ്നേഹിച്ചിട്ടുണ്ടോ? ഈ കുർബാനയിൽ നീ പങ്കെടുക്കുന്നത് എങ്ങനെയാണ് എന്ന് ആത്മശോധന ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കണം. കുർബാനയെ സ്നേഹിക്കണം. കുർബാനയിൽ സാധിക്കുന്നിടത്തോളം ചടങ്ങ് തീർക്കാൻ വേണ്ടി ആരും കുർബാനയ്ക്ക് വരണ്ട. ഭക്തിയോടുകൂടി ആഗ്രഹത്തോടുകൂടി കുർബാന അർപ്പിക്കാനായിട്ട് വന്നാൽ ആ കുർബാന അർപ്പണം നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായിട്ട് മാറും, ജീവിതത്തിൽ നന്മയ്ക്ക് കാരണമായിട്ട് തീരും. അതുകൊണ്ട് ഈ പെസഹ തിരുനാളിൽ നമുക്കൊരു തീരുമാനമെടുക്കാം, കുർബാനയെ സ്നേഹിക്കാനായിട്ട്, കുർബാനയിൽ ഭക്തിയോടുകൂടി പങ്കെടുത്ത് നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഈശോയുടെ തിരുശരീരത്തോടും തിരുരക്തത്തോടും അർപ്പിച്ച് ജീവിതത്തിൽ സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുമെന്ന്. അതേപോലെ തന്നെ ഈ തിരുനാളിൽ ഈശോ നമ്മളോട് പറയുന്ന രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഒന്ന് എളിമപ്പെടാനായിട്ടാണ്. ഗുരുവും കർത്താവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം. ഒരു ശിഷ്യൻ എന്ന നിലയിൽ നിന്ന് നിന്റെ ജീവിതത്തിൽ നീ ഒരു ദാസന്റെ ലെവലിലേക്ക് ഇറങ്ങിച്ചെല്ലാനായിട്ട് പറ്റണം. പലപ്പോഴും നമുക്ക് പറ്റുന്നില്ല. കുടുംബത്തിൽ കുടുംബനാഥൻ, കുടുംബനാഥ, നമുക്കൊക്കെ ആ വലിയ റോളൊക്കെ ഇഷ്ടമാണ്. എവിടെ ചെന്നാലും വലിയ റോൾ വഹിക്കാനായിട്ട് നമുക്ക് താല്പര്യം. പക്ഷേ എളിമപ്പെടാനായിട്ട് പറ്റുന്നില്ല. മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യുവാനായിട്ട് കിട്ടുന്ന അവസരങ്ങൾ ആർക്കും വേണ്ട. നമ്മളൊക്കെ ശുശ്രൂഷ സ്വീകരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാ. എന്നാൽ ഈശോ പറയുന്നത് നീ ദാസന്റെ ലെവലിലേക്ക് ഇറങ്ങാനായിട്ട് പറ്റും. പരസ്പരം പാദങ്ങൾ കഴുകുവാൻ തക്കവിധം ഈ എളിമപ്പെടുവാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ സാധിച്ചാൽ മാത്രമേ നമ്മൾ യഥാർത്ഥത്തിൽ ഈശോയുടെ പിന്നാലെ പോകുന്നു എന്ന് പറയാനായിട്ട് പറ്റത്തുള്ളൂ. പക്ഷെ പലപ്പോഴും നമുക്കിന്നത് സാധിക്കാതെ പോവുക നമ്മുടെ ജീവിതത്തിൻ്റെ വലിയൊരു പരാജയം അത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണമായിട്ട് എളിമപ്പെടാം. നമ്മളെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. നമ്മുടെ ജീവിതത്തിലെ ഞാനെന്ന ഭാവം വെടിഞ്ഞുകൊണ്ട് എളിമപ്പെട്ട് മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യുവാനായിട്ട്, ജീവിതത്തിലെ പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും പതറിപ്പോകാതെ വിശുദ്ധ കുർബാനയിൽ ആശ്രയിച്ചുകൊണ്ട് കുർബാനയിൽ നിന്ന് ശക്തി സ്വീകരിച്ച് യഥാർത്ഥ ക്രൈസ്തവതം ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.